കേട്ടുകേൾവിയില്ലാത്ത ചതിയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സി പി എമ്മിന്റെ നേതൃത്വവും ശ്രീ നവീൻ ബാബുവിന്റെ കുടുംബത്തോട് കാണിച്ചത്. ദിവ്യയെയും കലക്ടറെയും സംരക്ഷിക്കുന്ന രീതിയിലാണ് അന്വേഷണങ്ങൾ നടത്തിയത്. എല്ലാ തെളിവുകളും നശിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അന്വേഷണമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത്.
കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചു. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്ന് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ ഹർജി നൽകി.
കേട്ടുകേൾവിയില്ലാത്ത ചതിയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സി പി എമ്മിന്റെ നേതൃത്വവും ശ്രീ നവീൻ ബാബുവിന്റെ കുടുംബത്തോട് കാണിച്ചത്. പ്രത്യേക അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ദിവ്യയെയും കലക്ടറെയും സംരക്ഷിക്കുന്ന രീതിയിലാണ് അന്വേഷണങ്ങൾ നടത്തിയത്. എല്ലാ തെളിവുകളും നശിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അന്വേഷണമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത്. കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ തങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നാടകമാണ് ഈ ദിവസങ്ങളിലെല്ലാം ഇവിടെ അരങ്ങേറിയത്. പത്തനംതിട്ടയിലെ സി പി എമ്മിന്റെ നേതൃത്വവും ഇവിടുത്തെ പ്രാദേശിക നേതൃത്വവുമെല്ലാം ഈ കുടുംബത്തോടൊപ്പം ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ് ഇതെല്ലാം നടത്തിയത്. ആദ്യഘട്ടം മുതൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കണ്ണൂരിലെ പാർട്ടി ഘടകവും കൊലയാളികൾക്കൊപ്പം തന്നെയായിരുന്നു. പി പി ദിവ്യയോടും അവരെ അനുകൂലിക്കുന്നവരോടൊപ്പവും നിൽക്കുന്ന സമീപനമാണ് ആദ്യഘട്ടം മുതൽ അവർ സ്വീകരിച്ചത്. പക്ഷേ സാമൂഹ്യ മനസാക്ഷിയെ നടുക്കിയ ഈ ദാരുണ സംഭവം, അതിൽ ഞങ്ങൾ കുടുംബത്തോടൊപ്പം ഉണ്ടാകും എന്നൊരു പ്രതീതി സൃഷ്ടിക്കാനാണ് ഇത്രയും ദിവസം അവർ പരിശ്രമിച്ചത്. ഇപ്പോൾ ആ കുടുംബത്തിന് എല്ലാ കാര്യങ്ങളും ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവര് അവസാനത്തെ ഒരു ആശ്രയം എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നത്. നീതിപീഠം തീർച്ചയായിട്ടും കണ്ണു തുറക്കും എന്നുള്ള പ്രതീക്ഷയാണ് അവർക്കുള്ളത്. ഈ കേസിന്റെ സത്യാവസ്ഥ പുറത്തു വരാൻ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നിയമ നടപടിക്കാണ് അവർ പോയിരിക്കുന്നത്. അവർക്ക് ആ നീതി ലഭിക്കണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്രയും കാലം അവരെ വഞ്ചിച്ച സർക്കാരും മുഖ്യമന്ത്രിയും സി പി എമ്മും എല്ലാം നടത്തിയ കള്ളക്കളികൾ അവർക്ക് ബോധ്യമായതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും അവരെ വന്ന് കണ്ടത്. കേരളത്തിന്റെ പൊതുമനസാക്ഷി ആ കുടുംബത്തോടൊപ്പമുണ്ട്. പക്ഷേ സി പി എമ്മും പിണറായി വിജയനും വലിയ ചതി, ചരിത്രത്തിൽ ഇന്നേ വരെ ആരും കാണിക്കാത്ത ചതിയാണ് ആ കുടുംബത്തോട് ചെയ്തത്.
ഈ സി ബി ഐ അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യത്തിനൊപ്പം ബി ജെ പി നിൽക്കുമോ? ഇക്കാര്യവുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ ബി ജെ പി ഭാഗത്തുണ്ടാവും?
അല്ല, ഇത് തീർച്ചയായിട്ടും എല്ലാവരും സി ബി ഐ അന്വേഷിക്കണം എന്നുള്ള ആഗ്രഹമാണ് പ്രകടിപ്പിക്കുന്നത്. കേരളത്തിൽ ആരോട് ചോദിച്ചാലും ഈ കേസിൽ സി ബി ഐ അന്വേഷണം വേണം, അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണക്കിലെടുക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
സംസ്ഥാന പോലീസ് അന്വേഷണം പ്രഹസനമാണെന്നും സി ബി ഐ അന്വേഷിക്കണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. കുടുംബത്തെ കൂടാതെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു പൊതു താൽപര്യ ഹർജിയും ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ ഭാര്യയും തഹസീൽദാരുമായ കെ മഞ്ജുഷയാണ് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയിൽ ഇപ്പോൾ ഹർജി നൽകിയത്. പി എം സജിത മുഖേനയാണ് ഹർജി. ഹർജിയിൽ പറയുന്ന കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ: നവീൻ ബാബുവിന്റേത് ആത്മഹത്യ എന്ന പോലീസ് നിഗമനം തങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നും കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്ന് സംശയിക്കുന്നുവെന്നും ഹർജിയിലുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷമുള്ള ഇൻക്വസ്റ്റ് അടക്കമുള്ള തുടർ നടപടികളിലെ വീഴ്ച മനഃപൂർവ്വമാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. അതായത് നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷമുള്ള ഇൻക്വസ്റ്റ് അടക്കമുള്ള തുടർ നടപടികളിലെ വീഴ്ച മനഃപൂർവ്വമാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. അതായത് കുടുംബം എത്തുന്നതിന് മുൻപ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതും ബന്ധുക്കളുടെ സാന്നിധ്യം അനിവാര്യമായിരുന്നിട്ടും അത് ഉണ്ടാകാഞ്ഞതും മനഃപൂർവ്വ വീഴ്ചയായി കരുതേണ്ടതല്ലേ എന്നതാണ്. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബുവിനെ ചിലർ കണ്ടതായി പറയുന്നു. അസ്വാഭാവികതയൊന്നും കണ്ടതായി അന്വേഷണ റിപ്പോർട്ടിൽ പുറത്തു കൊണ്ടുവരാനായില്ലെന്നും കുടുംബം ചൂണ്ടിക്കാട്ടുന്നു. പ്രതിയുടെയും സാക്ഷികളുടെയും ഫോൺ കോൾ രേഖകൾ, കളക്ട്രേറ്റ്, റെയിൽവേ സ്റ്റേഷൻ പരിസരം, ക്വാർട്ടേഴ്സ് പരിസരം എന്നിവിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ എന്നിവ ശേഖരിച്ച് സൂക്ഷിക്കണമെന്നതായിരുന്നു ഹർജിയിലുള്ളത്. തെളിവുകൾ സംരക്ഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ B S N L, Vodafone അധികൃതർ എന്നിവർക്ക് നിർദ്ദേശം നൽകണമെന്നും കുടുംബം ഹർജിയിൽ ആവശ്യമുന്നയിച്ചു. പി പി ദിവ്യ, ജില്ലാ കളക്ടർ പ്രശാന്ത് എന്നിവരുടെ ഫോൺ രേഖകൾ സംരക്ഷിക്കണമെന്നാണ് അപേക്ഷ. ഇവരുടെ സ്വകാര്യ ഫോണിലെ വിളികളുടെ രേഖകൾ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എ ഡി എമ്മിന്റെ മരണത്തിന് ശേഷം രൂപീകരിച്ച പ്രത്യേക പോലീസ് സംഘത്തിന് നാളിതുവരെ അന്വേഷണത്തിൽ കാര്യമായ യാതൊരു പുരോഗതിയും ഉണ്ടാക്കാനായില്ല. സി സി ടി വി അടക്കമുള്ള ശാസ്ത്രീയ തെളിവുകൾ പോലും സമാഹരിക്കുന്നില്ല. യഥാർത്ഥ തെളിവുകൾ മറച്ചു പിടിക്കാനും പ്രതിയെ രക്ഷിക്കാനുമുള്ള വ്യാജ തെളിവുണ്ടാക്കാനുള്ള അന്വേഷണ സംഘത്തിന് വ്യഗ്രതയാണെന്നും സംശയിക്കുന്നു എന്ന് ഹർജിയിൽ പറയുന്നു. നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷൻ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസക്കാലമാകുന്നു. നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തെന്ന് ആരോപിച്ച ടി വി പ്രശാന്തിനെതിരെ കൂടുതൽ നടപടിയുമില്ല. വിവരാവകാശ നിയമപ്രകാരം പോലും റിപ്പോർട്ടുകൾ പുറത്തുവിടില്ലെന്ന നിലപാടിലാണ് സർക്കാർ. സംസ്ഥാന പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നും അത് പ്രഹസനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചത്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.